അക്യുപഞ്ചർ ചികിത്സകരായ ദമ്പതികൾക്ക് ജർമ്മൻ യൂണിവേഴ്സിറ്റി ഡോക്ടറേറ്റ് നൽകി ആദരിച്ചു ഡോക്ടർ ഡോക്ടർ നിസാർ ഭാര്യ ഡോക്ടറേറ്റ് ലഭിച്ചത് അക്യുപഞ്ചറിൽ ഹീലിംഗ് എന്ന രീതി കണ്ടെത്തിയ ഇയാളാണ് ഡോക്ടർ മുപ്പത്തടം മുപ്പത്തടത്ത് നടത്തുന്നവരാണ് ഇരുവരും തൊടാതെ തൊടാതെ ഇല്ലാതെ തന്നെ നമുക്ക്

എംഇഎസ് കോളേജ് ഓഫ് എഞ്ചിനീയറിംഗ് ആൻഡ് ടെക്നോളജി കുന്നുകരാ പി ജെ അബ്ദുൾ കലാം ടെക്നോളജിക്കൽ യൂണിവേഴ്സിറ്റിയുടെ കീഴിലുള്ള എഐ സി ടി ഇ അംഗീകാരമുള്ള എറണാകുളം ജില്ലയിലെ എം ഇ എസിന്റെ പ്രമുഖ സ്ഥാപനത്തിൽ പ്രമുഖ ബിടെക് കോഴ്സുകളായ സിവിൽ എഞ്ചിനീയറിംഗ് മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് കമ്പ്യൂട്ടർ സയൻസ് ആൻഡ് എഞ്ചിനീയറിംഗ് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ആൻഡ് ഡാറ്റാ സയൻസ് ഇലക്ട്രോണിക്സ് ആൻഡ് കമ്മ്യൂണിക്കേഷൻ എന്നീ ബ്രാഞ്ചുകളിലേക്കാണ് പ്രവേശനം വിദ്യാർത്ഥികൾക്ക് കോളേജ് ബസ് ഉപയോഗം തികച്ചും സൗജന്യമായിരിക്കും എം ഇ എസ് മാനേജ്മെന്റിന്റെ കീഴിലായതിനാൽ വളരെയധികം റിക്രൂട്ട്മെന്റ് നടക്കുന്നു സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന പെൺകുട്ടികൾക്ക് ഹോസ്റ്റൽ താമസവും ഭക്ഷണം തികച്ചും സൗജന്യം ഉയർന്നമാർക്കുള്ള വിദ്യാർത്ഥികൾക്ക് എം ഇ എസ് സ്കോളർഷിപ്പുകൾ നൽകുന്നു അഡ്മിഷനു വേണ്ടി ബന്ധപ്പെടേണ്ട നമ്പറുകൾ ഫോൺ ഒൻപത് നാല് നാല് ഏഴ് ഏഴ് എട്ട് ഒന്ന് ആറ് ഒന്ന് ഒന്ന് എട്ട് എട്ട് ഒൻപത് ഒൻപത് രണ്ട് ഒന്ന് ജൈവ കലവറ തോട്ടക്കാട്ടുകര ഓപ്പോസിറ്റ് ഇമ്പീരിയൽ പാർക്ക് അപ്പാർട്ട്മെന്റ്സ് ഓൾഡ് ദേശം റോഡ് നിത്യഭക്ഷണത്തിലൂടെ ആരോഗ്യവും ആനന്ദവും എന്ന ആശയത്തിൽ പ്രവർത്തിച്ചു വരുന്ന ഞങ്ങളുടെ ഈ സ്ഥാപനത്തിൽ പൂർണ്ണമായി ജൈവ കർഷകരിൽ നിന്ന് ശേഖരിക്കുന്ന വിവിധ ഇനം ഉൽപ്പന്നങ്ങൾ ലഭ്യമാണ് ബ്ലാക്ക് റൈസ് രക്തശാലി നവര ചെന്താടി പാലക്കാടൻ കുത്തരിയും മില്ലറ്റ്സുകളായ റാഗി വരക് പനിവരക് തിന മണിച്ചോളം അട്ടപ്പാടി റാഗി കമ്പം എന്നിവ ആരോഗ്യ പരിരക്ഷയ്ക്കായി ഞങ്ങൾ ഒരുക്കിയിരിക്കുന്നു ജിഐ സർട്ടിഫിക്കേഷനുള്ള മറയൂർ ശർക്കര വെച്ചൂർ പശുവിൻ നെയ്യ് ബ്രൗൺ ഷുഗർ ഓർഗാനിക് സർട്ടിഫൈഡ് എസൻഷ്യൽ ഓയിൽ കൂടാതെ മറ്റെല്ലാത്തരം നാച്ചുറൽ ഉൽപ്പന്നങ്ങളും ആലുവ നാച്ചുറൽസിന്റെ സവിശേഷതയാണ് രാമച്ച വേരുകളാൽ നെയ്തെടുത്ത രാമച്ച ചിരുപ്പുകൾ വെരിക്കോസ് വെയിൻ സന്ധിവേദന എന്നിവയ്ക്ക് ആശ്വാസമേകുന്ന ഈ അപൂർവ പാദരക്ഷകളും ഇവിടെ ലഭിക്കും ക്ലാസ് വൺ മുളക് മഞ്ഞൾ മല്ലിപ്പൊടി മസാലപ്പൊടി ചക്കിലാട്ടിയ വെളിച്ചെണ്ണ ശുദ്ധമായ എള്ള നാടൻ ഉൽപ്പന്നങ്ങളായ കാട്ടുതേൻ പാലക്കാടൻ പൊണ്ടാട്ടങ്ങൾ അച്ചാറുകൾ കുടംപുളി വാളൻപുളി തേയില കാപ്പിപ്പൊടി കൂടാതെ എല്ലാത്തരം ഇക്കോ ഫ്രണ്ട്ലി ഉൽപ്പന്നങ്ങളുടെയും അപൂർവ ശേഖരമാണ് ആലുവ നാച്ചുറൽ കങ്കൻ യുവത്വം നിലനിർത്താൻ സഹായിക്കും കരൾ വൃക്ക ഹൃദയം തുടങ്ങിയ എല്ലാ ശരീരാവയവങ്ങളുടെയും പ്രവർത്തനം സുഗമമാകും കങ്കൺ വാട്ടർ എ ഹെൽത്തി ഡ്രിങ്കി വാട്ടർ വാട്ടർ അവൈലബിൾ ഇൻ ആലുവ നാച്ചുറൽസ് ആലുവയുടെ ജൈവ കലവറ ഓപ്പോസിറ്റ് ഇമ്പീരിയൽ പാർക്ക് അപ്പാർട്ട്മെന്റ് ഓൾഡ് ദേശം റോഡ് തോട്ടക്കാട്ടുകര ആലുവ